ചില വിശുദ്ധ ജന്മങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ച് വായനാ ദിനാചരണം നടത്തി അടയാളം പൊന്നാനി. പി എൻ പണിക്കരെ അനുസ്മരിച്ചു തുടങ്ങിയ പരിപാടിയിൽ പ്രശസ്ത നോവലിസ്റ്റും പൊന്നാനിക്കാരനുമായ സി അഷ്റഫിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇടശ്ശേരി അവാർഡിനർഹമായ ചില വിശുദ്ധ ജന്മങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ചാണ് അടയാളം പൊന്നാനി വായനാ ദിനാചരണം സംഘടിപ്പിച്ചത്. കവി ഇബ്രാഹിം പൊന്നാനിയുടെ വസതിയിൽ നടന്ന പരിപാടിയിൽ സി അഷ്റഫ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. തീവ്രമായ അനുഭവങ്ങളുടെ പച്ചയായ ആവിഷ്കാരങ്ങളെ വായനയെ അനുഭവിപ്പിക്കൂ എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അടയാളം പൊന്നാനിയുടെ സ്നേഹോപഹാരം കർമ്മ ബഷീർ സമർപ്പിച്ചു. കെ എം അബ്ദുറഹിമാൻ പൊന്നാടയണിയിച്ചു. കെ പി രാജൻ പുസ്തകം സമ്മാനിച്ചു. ചടങ്ങിൽ ചങ്ങമ്പുഴ അവാർഡ് ജേതാവ് നിർമ്മല അമ്പാട്ടിന് കയ്യുമ്മു കോട്ടപ്പടി സ്നേഹോപഹാരം കൈമാറി. സുബൈദ പോത്തനൂർ പൊന്നാടയണിയിച്ചു. കവി ഇബ്രാഹിം പൊന്നാനിയെ എഴുത്തുകാരൻ സി അബ്ദുള്ള പൊന്നാടയണിയിച്ചു. മുർഷിദ കടവനാട് വായനാദിന കവിത ചൊല്ലി. നിസാർ കെ അധ്യക്ഷത വഹിച്ചു. നിർമ്മല അമ്പാട്ട് സ്വാഗതവും ലിയാഖത്ത് പി നന്ദിയും പറഞ്ഞു.
വളരെ തീർത്തും അങ്ങനെ ലക്ഷ്യങ്ങളൊന്നുമില്ല. അങ്ങനെ എഴുത്തിലൊക്കെ വലിയ ആവേശം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഒരു ഇടതുപക്ഷ സാംസ്കാരിക സംഘടനയുടെ പ്രവർത്തകനായിരുന്നു. അപ്പോ അതിലൊക്കെ വെച്ച് അങ്ങനെ അതിന്റെ ഒരു ആവേശത്തിലൊക്കെയാണ് നമ്മൾ അങ്ങനെ ഒരു എഴുത്തിന്റെ ലോകം. അപ്പോ നദീതീരത്തെന്ന കഥകളൊക്കെ എഴുതിയപ്പോ പലരും പറഞ്ഞു, നദീതീരത്തുള്ളവരല്ലേ അനക്ക് വലിയ ലോകമുള്ളതല്ലേ, അനക്കൊരു നോവൽ എഴുതിക്കൂടെ എന്നൊക്കെ പലരും പറഞ്ഞു. അങ്ങനെയാണ് അത്തരം കാര്യത്തെ പറ്റി ആലോചിക്കുന്നത്. അപ്പൊ അന്ന് മണൽത്തൊഴിലാളിയായിരുന്ന കാലത്ത് നമ്മൾക്ക് എല്ലാ കാലത്തും ഒന്നും എഴുതാൻ കഴിയില്ല. എന്താ വെച്ചാൽ ഈ മഴക്കാലത്തിനും വേനൽക്കാലത്തിനും ഇടയിൽ ഒരു ഇടവേള കിട്ടും. ആ ഇടവേളയിൽ എല്ലാ കാലത്തും കുറേശ്ശെ കുറേശ്ശെ നമ്മളത് എഴുതി വെക്കും. അങ്ങനെയാണ്. അങ്ങനെ ഒരു ഒരിക്കൽ നമ്മളുടെ പി ഡബ്ല്യു ഡിയിലെ എൻ്റെ സുഹൃത്തായുള്ള ഗംഗാധരൻ പറഞ്ഞു, ഇക്കൊല്ലം എടശ്ശേരി അവാർഡ് നോവലിനാണ്, അഷ്റഫ് എങ്ങനെയെങ്കിലും അത് എഴുതി പൂർത്തിയാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എന്നാ അത് ഒരു ഒഴിവുള്ള സമയമായിരുന്നു. അപ്പൊ അത് അങ്ങനെ ഒരു ഒരു ആവേശമായിട്ട് അപ്പൊ അങ്ങനെ എഴുതിയതാണ്. അപ്പൊ ഈ പുസ്തകത്തിന്റെ കഥ ഞാൻ എഴുതുന്നതിന്റെ മുമ്പേ തന്നെ ഇതിന്റെ കഥ അങ്ങനെ പലരോടും പറയും. നമ്മൾ ഈ കഥ പറച്ചിലാണ് നമ്മളുടെ യഥാർത്ഥത്തിലുള്ള സാഹിത്യത്തിന്റെ ഓരോടെന്ന് പറഞ്ഞാൽ ഈ വേദവും ജ്ഞാനവും ഒന്നുമല്ല, കഥ പറച്ചിലാണ്. നാട്ടുമ്പുറങ്ങളിൽ നിന്നിരുന്ന കഥ പറച്ചിലാണ് യഥാർത്ഥത്തിലുള്ള സാഹിത്യത്തിന്റെ. എല്ലാ നാട്ടുമ്പുറങ്ങളിലും പണ്ട് കഥ പറച്ചിലുകാരുണ്ടായിരുന്നു. ഓരോ വിദഗ്ധരായ കഥ, സ്ത്രീകളിലും പുരുഷന്മാരിലൊക്കെ കഥ പറച്ചിലുകാരുണ്ടാവും. അപ്പൊ ആണുങ്ങളിലുള്ള കഥ പറച്ചിലുകാർ രാത്രിയിലാണ് കഥ പറയുന്നത്. ഞാൻ പല കഥകളും കേട്ടിട്ടുള്ളത് സ്ത്രീകളിൽ നിന്ന് പല കഥകളും കേട്ടിട്ടുള്ളത് ഈ ഉച്ചക്ക് ഊണ് കഴിഞ്ഞാൽ ഈ സ്ത്രീകൾ തല നോക്കാൻ അടുക്കളയിൽ ഈ തല നോക്കാൻ ഇരിക്കുമ്പോഴാണ് ഇവര് ഇങ്ങനെ പല പല കഥകൾ പറയും. ഒരുപാട് കഥകൾ പറയും. മരിച്ചുപോയ ആളുകളെ പറ്റി അവിചാരിതമായിട്ട് ഇവർ കരഞ്ഞു പോകും. അപ്പോ ഇവര് കുറച്ച് ശേഷം ഇത്തിരി കഥ ഉണ്ടാവും, എന്നാലും അതിനേക്കാളായിട്ട് ഒരു നാടും ജീവിതവും സംസ്കാരമൊക്കെ ഈ കഥ. അപ്പൊ ഞാൻ എഴുത്തുകാരനായിട്ട് ഒരു പ്രധാനം ഈ തല നോക്കാനിരിക്കുന്ന സ്ത്രീകളെ കഥ കേട്ടിട്ടാണ്, അല്ലാതെ ഞാൻ ഈ അന്ന് വലിയ പുസ്തകങ്ങൾ വായിച്ചിട്ടൊന്നും ഉള്ളതല്ല.
Be in a place Where you wanna find the best out there, you'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited.
And you have to smile back at us anyway.
Your travel mate.
Someday.